Hi friends, welcome to English Mithra. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്യാനിൻ്റെയും കുഡിൻ്റെയും ഡിഫറൻസ് ആണ്. അതായത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള രണ്ട് വാക്കുകളാണിത്. ക്യാനും കുഡും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുമോ, ഇത് തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് പല പല പ്രാവശ്യം സംശയങ്ങൾ സ്റ്റുഡൻസും അതുപോലെ തന്നെ യൂട്യൂബിലും എനിക്ക് കിട്ടാറുണ്ട്. അപ്പം നമുക്കത് ഒന്ന് ക്ലിയർ ചെയ്യാം. സോ can could നമുക്ക് ഒരുപോലെ എല്ലാ സിറ്റുവേഷൻസിലും യൂസ് ചെയ്യാൻ പറ്റില്ല. ആകെ നമുക്കൊരു റിക്വസ്റ്റ് ചോദിക്കുന്ന സമയത്ത് മാത്രമേ ക്യാനും കുഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. For example, can you please move, ഒന്ന് മാറാമോ? Could you please move, നിങ്ങളൊന്ന് മാറാമോ? സെയിം മീനിങ് ആണ്. റിക്വസ്റ്റ് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ക്യാനും കുഡും ഒരുപോലെ യൂസ് ചെയ്യാം. പക്ഷെ ബാക്കിയുള്ള സമയത്ത് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണ് വ്യത്യാസം എന്നുള്ളത് നമുക്ക് നോക്കാം. ക്യാൻ ആയാലും കുഡ് ആയാലും നമ്മൾ ഫസ്റ്റ് യൂസേജ് എന്ന് പറയുന്നത് എബിലിറ്റിയാണ്. അതായത് നമ്മുടെ കഴിവ് കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വാക്കാണ് ക്യാൻ എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യാറുണ്ട്. For example, I can play guitar. ഇതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ഗിറ്റാർ വായിക്കാൻ കഴിയും. സോ ഇവിടെ കഴിയും എന്നുള്ളൊരർത്ഥമാണ് എന്താ ഈ ക്യാൻ എന്ന് പറയുന്ന വാക്കിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് he can lift heavy weights. He can lift heavy weights എന്ന് വെച്ചാൽ അവന് ഹെവി വെയ്റ്റ്സ്, അതായത് നമ്മുടെ ഡംബിൾസ് പോലത്തെ ഹെവി വെയ്റ്റ്സ് ലിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇവിടെയും കഴിയും എന്നാണ് പറയുന്നത്. Okay, she can beat anyone at chess. അവൾക്ക് ചെസ്സിൽ ആരെ വേണമെങ്കിലും തോപ്പിക്കാൻ പറ്റും. സോ അവൾക്ക് തോപ്പിക്കാൻ കഴിയും, പറ്റും എന്നാണ് പറയുന്നത്. പറ്റും അല്ലെങ്കിൽ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ can use ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്തിനാണ് നമ്മൾ could use ചെയ്യുന്നത്? Could എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്യാൻ എന്ന് പറയുന്ന വാക്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് തന്നെ ക്യാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ എബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പ്രസന്റ് ടെൻസ് ആണ്, ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. പക്ഷെ could നമ്മൾ യൂസ് ചെയ്യുന്നത് പാസ്റ്റ് എബിലിറ്റീസിനെ കുറിച്ച് പറയാനാണ്. അതായത് ഒരു കാലത്ത് എനിക്കിത് ചെയ്യാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ ഒരു കാലത്ത് അവൻ എങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ could use ചെയ്യുന്നത്. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഈ എക്സാമ്പിൾസ് തന്നെ നമുക്ക് could വെച്ചിട്ടൊന്ന് എഴുതാൻ നോക്കാം. I can play the guitar എന്ന് വെച്ചാൽ എനിക്ക് ഗിറ്റാർ ഇപ്പോൾ വായിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. സോ നമ്മൾ could വെച്ച് പറയുകയാണെങ്കിൽ I could play guitar when I was in school. ഞാൻ സ്കൂളിലായിരുന്ന സമയത്ത്, എൻ്റെ സ്കൂൾ ടൈംസിൽ എനിക്ക് ഗിറ്റാർ വായിക്കാൻ കഴിയുമായിരുന്നു. So could is used instead of കഴിയുമായിരുന്നു, പാസ്റ്റ് ടെൻസ്. പണ്ടത്തെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Could use ചെയ്യുന്നത്. ഇതിൽ പറയുന്നത് he can lift heavy weights. അവന് ഹെവി വെയ്റ്റ്സ് എടുക്കാനായിട്ട്, ലിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും, സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ could use ചെയ്യുമ്പോൾ പാസ്റ്റ് ആയിട്ട് പറയണം. എങ്ങനെ പറയാൻ പറ്റും? He could lift heavy weight until he had the accident. അതായത് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത് വരെ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു, ഇപ്പോൾ കഴിയില്ല, നേരത്തെ കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്. Next example, she can beat anyone at chess. അതിപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ അവൾക്ക് ആരെ വേണമെങ്കിലും ചെസ്സിൽ തോപ്പിക്കാൻ പറ്റും. Could വരുമ്പോഴത്തേക്ക് മീനിങ് ആൻഡ് ടാലി ഡിഫറെൻ്റ് ആകും.
She could beat anyone at chess in her prime എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇൻ ഹർ പ്രൈം എന്ന് പറഞ്ഞാൽ നല്ല കാലത്ത് എന്ന് നമ്മൾ പറയത്തില്ലേ, നല്ല സമയത്ത്, നല്ല കാലത്ത്, എൻ്റെ നല്ല കാലത്ത് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതേ സെയിം അർത്ഥമാണ് വരുന്നത്. സോ അവളുടെ നല്ല കാലത്ത്, അവൾ ചെറുപ്പമായിരുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ അവൾ ആരോഗ്യവതിയായിരുന്ന സമയത്തായിരിക്കും, അവൾക്ക് ആരെ വേണമെങ്കിലും ചെസ്സിൽ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു, കഴിയുമെന്നല്ല കഴിയുമായിരുന്നു. സോ നമ്മൾ can use ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാര്യമാണ് സംസാരിക്കുന്നത്, ഇപ്പോഴത്തെ നമ്മുടെ എബിലിറ്റിയെക്കുറിച്ചും. Could use ചെയ്ത് സംസാരിക്കുമ്പോൾ നേരത്തെ നമുക്കുണ്ടായിരുന്ന ഒരു കഴിവിനെ പറ്റിയിട്ടുമാണ് പറയുന്നത്. അതായത് can use ചെയ്യുമ്പോൾ കഴിയും എന്നും could use ചെയ്യുമ്പോൾ കഴിയുമായിരുന്നു എന്നുമാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്യാനിൻ്റെയും കുഡിൻ്റെയും സെക്കൻഡ് യൂസേജ് ആണ്. നമ്മൾ പോസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്യാനും could use ചെയ്യും. പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? സാധ്യത കാണിക്കാനായിട്ട്, ഇന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇന്ന കാര്യം നടന്നേക്കാം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യാനും could use ചെയ്യാം. Could നമ്മൾ യൂസ് ചെയ്യുന്നത് പോസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കാൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പ്രസൻറ്റ് പോസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കാനും ഫ്യൂച്ചറിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനും നേരത്തെ നടന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാൻ, നടക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Could use ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ നോക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 7:15 വരേണ്ട ട്രെയിനായിരുന്നു, 7:30 വന്നിട്ടില്ല. അപ്പം ഞാൻ അവനോട് പറയാണ്, ട്രെയിൻ ലേറ്റ് ആയിട്ടായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ട്രെയിൻ ലേറ്റ് ആയിരിക്കാം, അത് പ്രസൻറ്റിലെ കാര്യമാണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ ട്രെയിൻ ലേറ്റ് ആയിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അതൊരു സാധ്യതയാണ്, ചിലപ്പോൾ ലേറ്റ് ആയിരിക്കില്ലായിരിക്കും, ചിലപ്പോൾ ആ ട്രെയിൻ ക്യാൻസൽ ആയി പോയി കാണാം, അറിയില്ല. ലേറ്റ് ആയിരിക്കാം എന്ന് ഞാനിങ്ങനെ പറയാണ്. ഓക്കെ, അപ്പം ഇത് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? The train could be late, late ആയിരിക്കാം. ഇത് ഏത് ടെൻസിലാണ്? പ്രസൻറ്റ് ടെൻസിലാണ്. ഓക്കെ, ആയിരിക്കാം, പ്രസൻറ്റ് ടെൻസിലാണ് ഇത് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയാണ്, ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയുടെ അടുത്ത് പറയാണ്, നീ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നീ തോറ്റു പോയേക്കാം. തോറ്റു പോകുന്നല്ല, തോറ്റു പോകാനുള്ള സാധ്യതയുണ്ട് നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ. അപ്പൊ ഇതെന്ന് പറഞ്ഞ ഫ്യൂച്ചറിലെ കാര്യമാണ്. നീ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ, നീ ഭാവിയിൽ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നീ തോറ്റു പോയേക്കാം എന്നാണ് പറയേണ്ടത്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? If you don't study, നീ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ you could fail, തോറ്റു പോയേക്കാം, ആയേക്കാം എന്നാണ് പറയുന്നത്. സംഭവിച്ചേക്കാം, അങ്ങനെ സംഭവിച്ചേക്കാം, അതിൻ്റെ സാധ്യതയുണ്ട്. ഇത് ഏതാണ്? ഫ്യൂച്ചർ ടെൻസ് ആണ്, ഭാവിയിൽ സംഭവിച്ചേക്കാം എന്ന് പറയുന്ന കാര്യമാണ്. ഇനി അടുത്തത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറയാണ്, ഞങ്ങൾക്കൊരു റോബർട്ട് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പറയണ, റോബോട്ടിന് ജോലിയൊന്നും ആയിട്ടില്ല. അപ്പം എൻ്റെ സുഹൃത്ത് പറയാ, റോബോട്ട് ആ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവന് ജോലി കിട്ടിയേനെ എന്ന് പറയാണ്. അപ്പോൾ ജോലി കിട്ടിയേനെ എന്ന് പറയുമ്പോൾ അതെന്ത് നേരത്തെ സാധിക്കാമായിരുന്നൊരു കാര്യമാണ്. നേരത്തെ അങ്ങനെ സംഭവിച്ചേനെ, റോബർട്ട് ഇൻ്റർവ്യൂവിന് പോയിരുന്നെങ്കിൽ അത് സംഭവിച്ചേനെ, ജോലി കിട്ടിയേനെ. അപ്പം പാസ്റ്റിൽ ഒരു സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞത്. സാധ്യമാകേണ്ട കാര്യമായിരുന്നു, പക്ഷേ റോബർട്ട് ഇൻ്റർവ്യൂവിന് പോവാത്തതുകൊണ്ട് സാധ്യമായില്ല എന്നാണ് പറയുന്നത്. ആ കേസിൽ നമുക്കിങ്ങനെ പറയാം, Robert could have gotten the job. Could have gotten the job എന്ന് പറഞ്ഞാൽ ജോലി കിട്ടിയേനെ, ആയേനെ, കിട്ടിയേനെ എന്നാ പറയുന്നത്. Could have gotten the job, ജോലി കിട്ടുമായിരുന്നു, കിട്ടും, അല്ലെങ്കിൽ ജോലി എന്താ കിട്ടുമായിരിക്കും എന്നൊന്നും അല്ല, ജോലി കിട്ടിയേനെ, അതായത് പാസ്റ്റിലെ കാര്യമാണ്. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോയി, ജോലി പോയി കഴിയുന്നത്. So Robert could have gotten the job if he had gone to the interview. ഇത് പാസ്റ്റിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്, പാസ്റ്റ്. ഓക്കെ, സോ പ്രസൻറ്റിലായാലും പ്രസൻറ്റിൽ നമുക്ക് ഒരു പോസിബിലിറ്റി പറയണമെങ്കിൽ could be use ചെയ്യാം, പാസ്റ്റിലാണെങ്കിൽ could use ചെയ്യാം, സോ അതുപോലെ തന്നെ സോറി ഫ്യൂച്ചറിലാണെങ്കിൽ could use ചെയ്യാം. അതുപോലെ തന്നെ പാസ്റ്റിലൊരു പോസിബിലിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടി നമുക്ക് could have use ചെയ്യാം. അങ്ങനെ നമുക്ക് പോസിബിലിറ്റിയെ കുറിച്ച് പറയാം. ഇതെന്ന് പറയുന്നത് ഓരോ ടെൻസ് അനുസരിച്ചാണ് അല്ലേ. പ്രസൻറ്റ് ടെൻസിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിൻ്റെ പോസിബിലിറ്റി പറയാനും, ഫ്യൂച്ചറിൽ സംഭവിക്കുന്ന കാര്യത്തിൻ്റെ പോസിബിലിറ്റി പറയാനും, പാസ്റ്റിൽ സംഭവിക്കുന്ന കാര്യത്തിൻ്റെ പോസിബിലിറ്റി പറയാനാണ് നമ്മൾ could use ചെയ്യുന്നത്. പാസ്റ്റ് ആയാലും ഫ്യൂച്ചർ ആയാലും പ്രസൻറ്റ് ആയാലും എപ്പോഴായാലും ഉള്ളൊരു പോസിബിലിറ്റി കാണിക്കാനായിട്ട് നമ്മൾ ഏത് ടെൻസ് യൂസ്, I mean എന്താണ് യൂസ് ചെയ്യേണ്ടത്, ആ കേസിലാണ് നമ്മൾ can use ചെയ്യുന്നത്. അതായത് മഴ നനയുകയാണെങ്കിൽ പനി പിടിക്കും, പനി പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ ഈ കാര്യം ഇന്നലെ മഴ പെയ്തായിരുന്നെങ്കിലും ഇന്ന് മഴ പെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നാളെ പെയ്യുകയാണെങ്കിലും എന്ത് സംഭവിക്കും, പനി പിടിക്കാൻ സാധ്യതയുണ്ട്. ഏത് ടെൻസ് ആണെങ്കിലും ഇതൊരു കോമൺ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് can use ചെയ്യാം. For example, you can catch a cold if you go out in rain. You can catch a cold if you go out in rain. ഇവിടെ you can catch a cold എന്ന് പറഞ്ഞാൽ പനി പിടിക്കും എന്നാണ് പറയുന്നത്. പനി പിടിക്കും. ഓക്കെ, പനി പിടിക്കും. എന്ത് ചെയ്താൽ? പുറത്ത് മഴയത്ത് പോയാൽ പനി പിടിക്കും എന്നാണ് പറയുന്നത്. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്നോ നാളെയോ മറ്റന്നാളത്തെയോ മാത്രം റിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ can use ചെയ്യുന്നത്. അടുത്തത്, യൂറോപ്പ് ചുറ്റിക്കറങ്ങാൻ കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണ്. യൂറോപ്പ് ചുറ്റിക്കറങ്ങാന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതെന്ന് പറയുന്നത് ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും മറ്റന്നാളെ ആണെങ്കിലും ഒക്കെ ഇത് എക്സ്പെൻസീവ് ആണ്. അതിനൊരു സാധ്യതയുണ്ട്. എപ്പം നമ്മൾ യാത്ര ചെയ്താലും അത് എക്സ്പെൻസീവ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ can use ചെയ്തിരിക്കുന്നത്. Travelling across Europe can be quite expensive.
യൂറോപ്പിന് ചുറ്റി കറങ്ങുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആകാൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? Can use ചെയ്യാൻ സാധ്യതയുണ്ട്. ജനറലായിട്ട് നമ്മളൊരു സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ പ്രസൻറ്റ് ടെൻസ് എന്നോ ഫ്യൂച്ചർ ടെൻസ് എന്നോ പാസ്റ്റ് ടെൻസോ ഇല്ലാതെ നമ്മൾ സാധ്യതയെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ can use ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ക്യാനിൻ്റെയും കുഡിൻ്റെയും വ്യത്യാസമാണ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് കൺഫ്യൂസിങ് ആണ്, പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മിത്രയുടെ spoken english കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a nice day.
English Mithra WhatsApp വഴി നൈസായി english padikkam. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, 1-to-1 training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ English Mitra.